veena vijayan IT മേഖലയിലെ പ്രഗത്ഭയായ സംരംഭകയാണ് എന്നാണ് LDF convener EP ജയരാജന്റെ വാദം. എന്നാൽ പ്രഗത്ഭയായ ഒരു സംരംഭകയുടെ കമ്പനിയുടെ കണക്കുകളല്ല എക്സാലോജിക്കിൻ്റേത്. വരവിനേക്കാൾ കൂടുതൽ ചെലവും തുച്ഛമായ ലാഭവും മാത്രമുള്ള കമ്പനിയായിരുന്നു എക്സാലോജിക് എന്ന കണക്കുകൾ വ്യക്തമാക്കുന്നു. സുസ്ഥിരമായ കമ്പനി വളർച്ച ഒരു ഘട്ടത്തിലും കാണിച്ചിട്ടില്ല. കമ്പനി മാന്യമായ ലാഭമുണ്ടാക്കിയതാകട്ടെ 2016 2019 കാലഘട്ടത്തിൽ മാത്രമായിരുന്നു. 2014-ൽ കമ്പനി രജിസ്റ്റർ ചെയ്തുവെങ്കിലും കാര്യമായ പ്രവർത്തനങ്ങൾ 2014-ലും 2015-ലും ഉണ്ടായിട്ടില്ല. എക്സാലോജിക് ഒരു യഥാർത്ഥ കമ്പനിയാണോ അതോ കള്ളപ്പണം വെളുപ്പിക്കുന്നതിന് മാത്രമുണ്ടാക്കിയ ഷെൽ കമ്പനിയാണോ എന്നതാണ് ഇനിയും തെളിയേണ്ടത്. കള്ളപ്പണം വെളുപ്പിക്കാനായി കോർപ്പറേറ്റ് രംഗത്ത് ചിരപരിചിതമായ പരിപാടിയാണ് ഷെൽ കമ്പനി. പേരിന് ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തിടും. മറ്റേതെങ്കിലും രാജ്യത്ത് നിന്ന് കമ്പനിക്ക് ഏതെങ്കിലും സേവനം ഓർഡർ നൽകിയതായി രേഖയുണ്ടാക്കും. ആ സേവനത്തിന് പകരമായി പണം നൽകും. ഇങ്ങനെ കള്ളപ്പണം വെളുപ്പിച്ചെടുക്കും. 2016-ന് ശേഷമാണ് കമ്പനി പ്രവർത്തനം മെച്ചപ്പെട്ട രീതിയിലാകുന്നത്. 2016 മുതൽ 2017-ൽ കമ്പനിയുടെ വരുമാനം 25.70 ലക്ഷം രൂപയാണ്. എന്നാൽ ചിലവാകട്ടെ 70.51 ലക്ഷം രൂപയും. കമ്പനി 44.81 ലക്ഷം രൂപ നഷ്ടത്തിലാണ് ആ വർഷമെന്ന് ചുരുക്കം. 2017 2018 കാലത്ത് 17.55 ലക്ഷം രൂപയാണ് കമ്പനിയുടെ പ്രവർത്തന ലാഭം. 2017-ലെ ഡയറക്ടേഴ്സ് റിപ്പോർട്ടിൽ ഡയറക്ടറായ വീണ അത് വ്യക്തമാക്കുന്നുണ്ട്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് 2017 മാർച്ച് കാലത്ത് വരുമാനം കൂടിക്കൊണ്ടിരിക്കുന്ന ട്രെൻഡ് കാണിക്കുന്നതായി വീണ ഡയറക്ടേഴ്സ് റിപ്പോർട്ടിൽ പറയുന്നു. വരും വർഷങ്ങളിൽ കമ്പനി കൂടുതൽ വരുമാനം നേടുമെന്ന ശുഭാപ്തി വിശ്വാസവും ഡയറക്ടർ അന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2018 2019 കാലത്ത് ലാഭം കുത്തനെ ഇടിഞ്ഞു. 50,440 രൂപയാണ് കമ്പനിയുടെ ലാഭം. കമ്പനിയുടെ ആ വർഷത്തെ പ്രകടനത്തെക്കുറിച്ചോ വരും വർഷം നടത്താനിരിക്കുന്ന പ്രകടനത്തെക്കുറിച്ചോ ഒന്നും ഈ വർഷത്തെ ഡയറക്ടേഴ്സ് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരുന്നില്ല. 2019 2020-ൽ 17.86 ലക്ഷം രൂപ നഷ്ടമാണ് കമ്പനിക്കുണ്ടായത്. 2021-ൽ 5.38 ലക്ഷം രൂപയായിരുന്നു കമ്പനിയുടെ ലാഭം. 2022 മാർച്ചിൽ ആകെ വരുമാനം 5 ലക്ഷമായി കുറഞ്ഞു. ഇതിൽ 4.60 ലക്ഷം രൂപയും ചെലവായിരുന്നു. 66,000 രൂപയായിരുന്നു ഈ വർഷത്തെ ആകെ ലാഭം. ഇതിന് തൊട്ടുപുറകെയാണ് 2022 ഡിസംബറോടെ കമ്പനി അടച്ചുപൂട്ടുവാൻ തീരുമാനിച്ച് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് അപേക്ഷ നൽകിയത്. എക്സാലോജിക്ക് നൽകിയ അപേക്ഷയനുസരിച്ച് 2022 നവംബർ 13-ന് കമ്പനി അടച്ചുപൂട്ടി.
കമ്പനി അടച്ചുപൂട്ടുന്നതിന് മുൻപ് എക്സാലോജിക്കിനും വീണ വിജയനും കമ്പനി രജിസ്ട്രാർ പിഴയിട്ടിരുന്നു. കമ്പനിക്ക് രജിസ്റ്റേർഡ് ഓഫീസ് ഇല്ല എന്ന പേരിലായിരുന്നു ഇത്. കമ്പനിക്കെതിരെ ലഭിച്ച പരാതിയിൽ വിശദീകരണം തേടി രജിസ്ട്രാർഡ് ഓഫീസിലേക്ക് രജിസ്ട്രാർ അയച്ച കത്ത് മടങ്ങിയിരുന്നു. ഇതേ തുടർന്ന് ഡയറക്ടറായ വീണ വിജയനോട് കമ്പനി രജിസ്ട്രാർ വിശദീകരണം തേടി. കോവിഡ് കാലത്ത് ഓഫീസ് പ്രവർത്തിക്കാതിരുന്നത് കൊണ്ടാണ് കത്ത് മടങ്ങിയതെന്ന് എക്സാലോജിക്ക് വാദിച്ചുവെങ്കിലും കമ്പനി രജിസ്ട്രാർ അംഗീകരിച്ചില്ല. എല്ലാ കമ്പനികൾക്കും രജിസ്റ്റേർഡ് ഓഫീസ് നിലനിർത്തണമെന്നും അവയുടെ വിലാസം കമ്പനി രജിസ്ട്രാറെ അറിയിക്കണമെന്നുമാണ് കമ്പനി നിയമം. കടലാസ് കമ്പനികളെ തടയുക എന്നുള്ളത് കൂടിയാണ് ഈ നിയമത്തിന്റെ അടിസ്ഥാനം. എന്നാൽ ഓഫീസ് നിലനിർത്തുന്നതിൽ എക്സാലോജിക് കമ്പനിയും ഡയറക്ടർ വീണ വിജയനും വീഴ്ച വരുത്തിയെന്ന് കമ്പനി രജിസ്ട്രാർ വിലയിരുത്തി. ഓരോ ലക്ഷം രൂപ വീതം ആകെ 2 ലക്ഷം രൂപ പിഴയടയ്ക്കുവാൻ ഉത്തരവിടുകയായിരുന്നു. നിയമലംഘനത്തിനുള്ള പരമാവധി ശിക്ഷയാണിത്. പിന്നീട് 2022 നവംബറിൽ എക്സാലോജിക്ക് പ്രവർത്തനം അവസാനിപ്പിക്കുകയും ചെയ്തു. വലിയ സോഫ്റ്റ്വെയർ കമ്പനി എന്ന രീതിയിലാണ് എക്സാലോജിക്കിനെ കുറിച്ചുള്ള പ്രചാരണങ്ങൾ നടന്നിരുന്നത്. എന്നാൽ കണക്കുകൾ പ്രകാരം വളരെ ദുർബലമായ കമ്പനിയായിരുന്നു അത്. വരവിനേക്കാൾ കൂടുതൽ ചെലവുള്ള, ആസ്തിയേക്കാൾ കൂടുതൽ ബാധ്യതയുള്ള ഒരു കമ്പനി. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയരുമ്പോഴും ഉത്തരം കിട്ടാതെ നിഗൂഢതകളിൽ മറഞ്ഞിരിക്കുന്ന ചില ചോദ്യങ്ങളുമുണ്ട്. ഒന്ന്, എന്തുകൊണ്ട് കമ്പനിയുടേതായി ഇതുവരെ ഒരു നിഷേധക്കുറിപ്പ് പോലും വന്നില്ല? ഏതെങ്കിലും ഒരു കമ്പനിയെക്കുറിച്ച് നെഗറ്റീവായ വിവരങ്ങൾ പൊതുജനങ്ങൾക്കിടയിലോ നിക്ഷേപകർക്കിടയിലോ അതിൻ്റെ ഇടപാടുകാർക്കിടയിലോ പ്രചരിച്ചാൽ കോർപ്പറേറ്റ് രംഗത്തുള്ള ഏറ്റവും സർവ്വസാധാരണമായ നടപടിയാണ് കമ്പനിയുടെ വിശദീകരണക്കുറിപ്പ്. ഉയർന്ന ആരോപണങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്നും തെറ്റായ കാര്യങ്ങൾ എന്താണെന്നും വ്യക്തമാക്കി കമ്പനികളെല്ലാം വാർത്താക്കുറിപ്പ് ഇറക്കാറുണ്ട്. കമ്പനി അടച്ചു പൂട്ടുന്നതിന് മുൻപ് തന്നെ കമ്പനിയെക്കുറിച്ച് വിവാദങ്ങളേറെ ഉയർന്നിട്ടും എക്സാലോജിക്കിൻ്റെ ഭാഗത്തു നിന്നും ഇതുവരെ ഒരു വിശദീകരണ കുറിപ്പ് പോലും ഇറങ്ങിയിട്ടില്ല. രണ്ടാമതായി, വലിയ സോഫ്റ്റ്വെയർ കമ്പനി എന്ന രീതിയിലാണ് എക്സാലോജിക്കിനെ കുറിച്ചുള്ള പ്രചാരണങ്ങൾ നടന്നിരുന്നത്. എന്നാൽ കണക്കുകൾ പ്രകാരം വളരെ ദുർബലമായ കമ്പനിയാണിത്. വരവിനേക്കാൾ കൂടുതൽ ചെലവുള്ള, ആസ്തിയേക്കാൾ കൂടുതൽ ബാധ്യതയുള്ള കമ്പനി. കമ്പനിയെക്കുറിച്ച് വിവാദങ്ങൾ ഉയരുമ്പോഴും കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഒരു ജീവനക്കാരനെക്കുറിച്ചോ ഉദ്യോഗസ്ഥനെക്കുറിച്ചോ പൊതു ഇടങ്ങളിൽ ഒരു വിവരവുമില്ല. എക്സാലോജിക്കിനെതിരെ നിലവിൽ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം അന്വേഷണം തുടരുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റോ CBIയോ അന്വേഷിക്കണമെന്ന രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ ശുപാർശയും നിലവിലുണ്ട്. എക്സാലോജിക്കിനെതിരായ PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് നൽകിയ ഹർജിയും ഹൈക്കോടതിയിലുമുണ്ട്. ഈ അന്വേഷണങ്ങളെല്ലാം ശരിയായ രീതിയിൽ നീങ്ങിയാൽ എക്സാലോജിക്കിനെ കുറിച്ചുള്ള മേൽപ്പറഞ്ഞ എല്ലാ ദുരൂഹതകൾക്കും അവസാനവുമാകും.